Hi all, welcome to Blasters Arena. AFC Asian Cup യോഗ്യതാ മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഇന്ത്യൻ ദേശീയ ടീം ഉള്ളത്. ഖാലിദ് ജമീലിന്റെ കീഴിലാണ് ഇന്ത്യൻ ക്യാമ്പ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സിംഗപ്പൂരാണ് ഇന്ത്യയുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. അതായത് 9-ാം തീയതിയും 14-ാം തീയതിയും സിംഗപ്പൂരിനെതിരെ ഇന്ത്യക്ക് മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. നിലവിൽ ഇന്ത്യയിൽ ക്ലബ്ബ് ഫുട്ബോൾ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഖാലിദ് ജമീൽ നേരത്തെ ഇന്ത്യൻ ക്യാമ്പ് ആരംഭിച്ചിട്ടുള്ളത്. മോഹൻ ബഗാന്റെ താരങ്ങൾ നേരത്തെ ഇന്ത്യൻ ക്യാമ്പിൽ ഇല്ലായിരുന്നു. കാരണം അവർക്ക് AFCയുടെ ആ ഒരു ACL 2 മത്സരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നും ഇപ്പോൾ മോഹൻ ബഗാൻ പിന്മാറിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ തങ്ങളുടെ ഇന്ത്യൻ താരങ്ങളെ ഇന്ത്യൻ ക്യാമ്പിന് മോഹൻ ബഗാൻ വിട്ടു നൽകിയിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇന്നലെയാണ് ഇക്കാര്യം ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Sahal അബ്ദുൽ സമദ്, ദീപക് താങ്ക്രി, ലിസ്റ്റൻ കൊളാസോ എന്നീ 3 താരങ്ങളും ബംഗളൂരുവിലുള്ള ഇന്ത്യയുടെ ദേശീയ ടീമിന്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്തു എന്നാണ് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നേരത്തെ ACL മത്സരങ്ങൾ ഉള്ളത് കൊണ്ട് ഈ താരങ്ങളെ വിട്ടു നൽകാൻ മോഹൻ ബഗാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ACL നിന്നും ഇപ്പോൾ പിൻവാങ്ങിയതോടുകൂടി ഇവർ ഈ താരങ്ങളെ വിട്ടു നൽകുകയായിരുന്നു. 3 താരങ്ങളും ഖാലിദ് ജമീലിന്റെ ഇന്ത്യൻ ടീമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 2 താരങ്ങളായ മുഹമ്മദ് ഐമൻ, അതുപോലെ തന്നെ വിപിൻ മോഹനൻ എന്നിവരെ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. അതായത് വരുന്ന 7-ാം തീയതി ക്ലബിന്റെ പ്രീ സീസൺ ആരംഭിക്കുകയാണ്. അതിൽ തുടക്കത്തിൽ തന്നെ ജോയിൻ ചെയ്യാൻ ഈ 2 താരങ്ങൾക്ക് കഴിയും. അപ്പോൾ ഡാനിഷ് ഫറൂഖിന്റെ കാര്യം എന്താണ് എന്നുള്ളത് ആരാധകർ ചോദിക്കുന്നുണ്ട്. ഡാനിഷിനെ ഖാലിദ് ജമീൽ റിലീസ് ചെയ്തിട്ടില്ല. അതിനർത്ഥം അടുത്ത 2 മത്സരങ്ങളുടെയും ഭാഗമായിക്കൊണ്ട് Danish Farooq ഉണ്ടാകും. അതിനുശേഷം മാത്രമായിരിക്കും, അഥവാ ഒക്ടോബർ 14-ാം തീയതിക്ക് ശേഷം മാത്രമായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ക്യാമ്പിലേക്ക് Danish Farooq ജോയിൻ ചെയ്യുക. അടുത്ത 7-ാം തീയതിയാണ് Kerala Blasters pre season camp ആരംഭിക്കുന്നത്. ഗോവയിലാണ് ആരംഭിക്കുന്നത്. വിദേശ താരങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ താരങ്ങളും ഈ ക്യാമ്പിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.